ഹൈ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് രാവിലത്തെ റൂട്ടീനാണ് ഇന്ന് ഞാൻ ഇന്നത്തെ ദിവസം ആരംഭിക്കുന്നത് കേട്ടോ. ഇക്ക പോയതിന് ശേഷം ഞാൻ കിച്ചണിൽ വന്ന് പൂരി തയ്യാറാക്കാനായിട്ട്, ബ്രേക്ക്ഫാസ്റ്റിന് പൂരി തയ്യാറാക്കാനായിട്ട് പൂരി തയ്യാറാക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മാത്രം മതി, ഇക്ക ഇല്ല. അപ്പോൾ പൂരിക്കുള്ള മസാല ഇന്നലത്തെ ബീഫിൻ്റെ മസാല ഇരിപ്പുണ്ട്, അത് മതി. പിന്നെ ഇന്നത്തെ റൂട്ടീൻ ഇന്ന് പൂരിയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. പിന്നെ ഇന്ന് ഉൾപ്പെടുത്തുന്ന വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ ഒരു അയലക്കറിയുടെ റെസിപ്പി ഉണ്ട് കേട്ടോ. അത് തേങ്ങ അരച്ചതല്ല, മുളകിട്ട ഒരു അയലക്കറിയുടെ റെസിപ്പി ഉണ്ട്. പിന്നെ അതൊക്കെയുള്ളൂ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുവരെ ചെയ്ത സപ്പോർട്ട് പോലെ ഇനിയും സപ്പോർട്ട് തുടർന്നും ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ. പൂരി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. പൂരി എനിക്ക് മാത്രം മതിയല്ലോ, അപ്പോൾ പൂരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് മണിയനെ ഒന്ന് പോയി നോക്കിയിട്ട് വേണം കഴിക്കാൻ. കഴിച്ചിട്ട് നമുക്ക് ലഞ്ചിനേക്കുള്ള അയലക്കറി റെഡിയാക്കാം കേട്ടോ. ആ റെസിപ്പി നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്കൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പ് തന്നെ മണിയനെ ഒന്ന് പോയി മണിയനെ നോക്കട്ടെ. മണിയനെ പോയി നോക്കാനായിട്ട് വന്നു. മണിയൻ ഇവിടെ നല്ല ഇതാണ് കേട്ടോ. മണിയൻ ഇന്ന് നല്ല പെരുന്നാളായിരുന്നു. ഇന്ന് ഒരുപാട് മധുരം കഴിച്ചിട്ട് മണിയനക്ക് ഒരു രക്ഷയില്ല, തൂങ്ങി തൂങ്ങി നിൽക്കുമായിരുന്നു. കാരണം ഇന്ന് ഒരുപാട് മധുരം കഴിച്ചു, ഈത്തപ്പഴം അലുവയൊക്കെ കഴിച്ചു മണിയൻ. അപ്പോൾ എന്തായാലും മണിയനെ നോക്കിയിട്ട് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം അയല റെസിപ്പിയിലേക്ക് പോവാൻ. അപ്പോൾ മണിയാ എടാ നോക്കടാ, എന്നാൽ കൈയൊന്നും തന്നില്ല. എന്നാ ചെയ്യണേ അമ്മ എന്നെ എടുക്കണേന്ന് അവനക്ക് എൻ്റെ കാര്യങ്ങൾ, ഇവിടെ നടക്കണ കാര്യങ്ങളും കൂടി അറിയണം. ഞാൻ എന്നാ ചെയ്യണത്, അമ്മ എന്നെ എണീറ്റ് ഇപ്പം തന്നെ പോകുമോ, ഇത് തന്നിട്ട് വെച്ച് തന്നിട്ട് പോകുമോ അമ്മി എന്നൊക്കെ ആ കുഞ്ഞിനെ അറിയാൻ വേണ്ടിയിട്ട് ആ കുഞ്ഞ് എന്നെയാണ്, ആ കുഞ്ഞ് ഇത്ര ഐറ്റങ്ങൾ അവിടെ കൊടുത്തിട്ട് ആ കുഞ്ഞുങ്ങൾ അതല്ല കഴിക്കണത്, ഞാൻ എന്താ ചെയ്യണേന്ന് എന്നെയാണ് ആ കുഞ്ഞ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണത്. 1 കിലോ മീനിൻ്റെ റെസിപ്പി മുളക് ചാറാട്ടോ. ഇതിനുള്ള ചേരുവകൾ: ടൊമാറ്റോ, ചെറിയ ഉള്ളി, കറിവേപ്പില മാത്രം കുറച്ചേ ഉള്ളൂ. ഇത് പുളി സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കണേ, കുടംപുളി. ഇത് ഇഞ്ചി. ഞാൻ വെളുത്തുള്ളി ചേർക്കൂല കേട്ടോ, എനിക്കത് മീനിൽ ഇഷ്ടമല്ല. അത് ഇത് മീൻ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണേ. ഇത് വറക്കാൻ മുളക് തേച്ച് വെച്ചേക്കണം. അപ്പോൾ നമുക്ക് ആരംഭിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇടണം. വറുത്ത് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കറി വയ്ക്കുമ്പോൾ ഉലുവ ചേർക്കണം. ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ആദ്യം കുഞ്ഞുള്ളി അരിഞ്ഞു വെച്ചേക്കണത് ചേർക്കാം കേട്ടോ. ഉള്ളി പൊട്ടിക്കഴിയട്ടെ.
1 കിലോ മീനിൻ്റെ കേട്ടോ. അതിൽ 2-3 എണ്ണം ഞാൻ വറക്കാനെടുത്തു. ഇനി നമുക്ക് അടുത്തത് വേപ്പിലയും പിന്നെ ടൊമാറ്റോയും ആഡ് ചെയ്ത് കൊടുക്കാം. ഉണ്ടോ? ഇത് ഞാൻ എൻ്റെ പുതിയ കടായി പാനിലാണ് ഞാൻ ഇപ്പോൾ തയ്യാറാക്കണേ കേട്ടോ. അത് ഗിഫ്റ്റ് കിട്ടിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത് ചെയ്യണം. അല്ലെങ്കിൽ ഇത് ചെയ്തില്ലെങ്കിൽ ആളുകൾ പറയും ഇതായിരിക്കും ഞാൻ ഗിഫ്റ്റ് കൊടുത്തതെന്ന് പറയും. ഞാൻ കൊടുക്കുന്നത് അടിപൊളി ഗിഫ്റ്റുകളാണ് ഞാൻ കൊടുക്കുന്നത്. നമുക്ക് ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ടൊമാറ്റോ, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കൂട്ടം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പൊടി ഐറ്റങ്ങളൊക്കെ ആഡ് ചെയ്തപ്പോൾ വീഡിയോ സ്ലിപ്പായി പോയി. എല്ലാം ആഡ് ചെയ്തു. ഇനി നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയാണ് ഞാൻ ചേർത്തേക്കണ. ഫിഷ് മസാലയുണ്ട്, അതുകൂടി ചേർക്കാം. എന്നിട്ട് നമുക്ക് ഇച്ചിരി ഫിഷ് മസാല ചേർത്ത് കൊടുക്കാം. ഇത് ഇതാട്ടോ ഫിഷ് മസാല, ലേശം ചേർത്ത് കൊടുക്കാം. ഇത് അടിപൊളിയാട്ടോ. അതിന് ശേഷം നമുക്ക് പുളി സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടില്ലേ, പുളി സ്റ്റോക്ക് ചെയ്തേക്കണത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാണത് പുളിവെള്ളം. പുളി സ്റ്റോക്ക് ചെയ്താൽ കുടംപുളി ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് തിളയ്ക്കുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. വെച്ചാലും ആ മീനിടുന്ന സീൻ സ്ലിപ്പായി പോയി. എനിക്കറിയില്ല എന്താ സംഭവിക്കണേന്ന്. ദേ ഇത് ഇവിടെ ബീറ്റ്റൂട്ട് തോരൻ വെക്കാനായിട്ട് വൃത്തിയാക്കി വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തോരൻ വെക്കാനായിട്ട് ഇക്കാക്ക് ചോറ് കൊടുത്തു വിടാൻ തോരൻ വെക്കാൻ പോകും. ഇക്കാക്ക് ഇഷ്ടമല്ല, എങ്കിലും തോരൻ എന്തെങ്കിലും കൊടുത്തു വിടണ്ടേ. അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടോ. ദേ നോക്ക്, അയലയൊക്കെ വെന്തു. ഒരുപാട് വേവില്ല അയലയ്ക്ക്, വെന്ത് കലങ്ങിപ്പോയാൽ എന്തിനു കൊള്ളാം. ദേ കണ്ടോ. അപ്പോൾ ഞാൻ ഇത് നമ്മുടെ കടായി പാനാട്ടോ. 1 കിലോ മീനൊക്കെ വെക്കാൻ പറ്റിയ ഇതിനി പറ്റിയ ഒരു കടായിയാണത്. ഇനി ആ ചൂടിലിരുന്ന് അത് വെന്തോളും. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വൈൻഡപ്പ് ചെയ്യുവാണ്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ നാളെ നല്ലൊരു വ്ളോഗുമായി ഒരു വീഡിയോയായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Okay, bye.